കല്യാണത്തിന്റെ മുൻപും പിൻപുമുള്ള അന്വേഷണങ്ങൾ, വിവാഹത്തിന് വേണ്ട മറ്റു കാര്യങ്ങൾ ഞങ്ങൾ അന്വേഷിച്ചു തരും. പണം വാങ്ങിച്ച് നാട് വിട്ടുപോയ ആൾക്കാരെ ഞങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ചു തരും. നിയമപരമായ നടപടിയെടുക്കാൻ ഞങ്ങൾ സഹായിക്കും. ഞങ്ങളുടെ ഈ സേവനം ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ലഭ്യമാണ്. എല്ലാ വിവരങ്ങളും വളരെ രഹസ്യമായിരിക്കും. Bedrock Detectives Private Limited. Phone seven two double nine nine zero double nine double nine.
harithakarmasena യുടെ പ്രവർത്തനം ഏകീകരിക്കണമെന്ന ആവശ്യം ശക്തമാക്കുന്നു. മാലിന്യങ്ങളുടെ അളവുകൾക്കനുസരിച്ച് തുക നിശ്ചയിക്കണമെന്നും ആവശ്യം. മാലിന്യരഹിത നഗരത്തിനായി ആവിഷ്കരിച്ച പ്രശംസനീയമായ പദ്ധതിയാണ് ഹരിതകർമ്മസേന. അതുകൊണ്ട് തന്നെ ഈ സേനയുടെ പ്രവർത്തനം കുറ്റമറ്റതാക്കണം. മാലിന്യം മാറ്റുക എന്നത് നമ്മുടെയെല്ലാം ആവശ്യമാണെങ്കിലും അതിന് അന്യായമായ രീതിയിൽ യൂസർ ഫീ പിരിച്ചെടുക്കുന്നത് ജനങ്ങൾക്ക് ഭാരമാകാതെ നോക്കേണ്ടത് തദ്ദേശ സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അജൈവ മാലിന്യ ശേഖരണത്തിനായി ഒരു വീട്ടിൽ നിന്നും അറുപത് രൂപയാണ് ഒരു മാസം ഈടാക്കുന്നത്. വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും പ്രതിമാസം നൂറ്റിയമ്പത് രൂപയും അറുപത് രൂപയും നൂറ്റമ്പത് രൂപയും മാലിന്യം മാറ്റുന്നതിനായി ചിലവഴിക്കുന്നത് അത്ര വലിയ തുകയൊന്നുമല്ലെങ്കിലും വർഷത്തിൽ പന്ത്രണ്ട് മാസവും മാലിന്യം ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ഈ തുക നൽകണമെന്ന നിബന്ധന അന്യായമാണ്. എല്ലാ വീടുകളിലും എല്ലാ മാസവും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉണ്ടാക്കണമെന്ന വാശി തദ്ദേശ സ്ഥാപനത്തിന് ഉണ്ടാക്കരുത്. അത്തരമൊരു വാശിയിൽ നിന്നാണ് എല്ലാ മാസവും ഈ തുക നൽകണം എന്ന് നിർബന്ധിക്കുന്നത്. ഒരു മാസം എത്ര അളവ് അജൈവ മാലിന്യം അറുപത് രൂപയ്ക്ക് നൽകാം എന്ന വ്യവസ്ഥ ഇല്ലാത്തതും ഈ സംവിധാനത്തിന്റെ പോരായ്മയാണ്. ചില വീടുകൾ സ്വമേധയാ പ്ലാസ്റ്റിക് വാങ്ങുന്നത് വർഷങ്ങളായി സ്വയം നിയന്ത്രിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, പ്ലാസ്റ്റിക് കവറുകളും ഗ്ലാസുകളും ഉൾപ്പെടെ കടകളിൽ നിരോധിച്ചതുകൊണ്ട് അവ വീടുകളിൽ എത്തുന്നതിന്റെ അളവും കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പല വീടുകളിലും സ്ഥാപനങ്ങളിലും എല്ലാ മാസവും ഒരേ അളവിൽ അജൈവ മാലിന്യം ഉണ്ടാക്കണമെന്ന് നിർബന്ധം പിടിക്കാനാവില്ല. എന്നാൽ ആറും ഏഴും അംഗങ്ങളുള്ള കുടുംബങ്ങളിൽ മാലിന്യങ്ങളുടെ അളവ് കൂടാറുണ്ട്. ഇതൊക്കെ പരിഗണിച്ച് അജൈവ മാലിന്യം കുറവുള്ള കുടുംബങ്ങൾക്ക് യൂസർ ഫീ കുറച്ചു നൽകാനുള്ള സംവിധാനവും ഉണ്ടാക്കണം. അജൈവ മാലിന്യം ഇല്ലെങ്കിൽ ആ മാസങ്ങളിലെ യൂസർ ഫീ തുക ഒഴിവാക്കി നൽകുകയും വേണം. ചില വ്യാപാര സ്ഥാപനങ്ങളിൽ പ്ലാസ്റ്റിക് വസ്തുക്കളുടെ കൊടുക്കൽ വാങ്ങലുകളോ ഉപയോഗമോ ഇല്ല.